എല്ലാവർക്കും turn to success P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി സ്ഥിരമായിട്ട് എക്സാമുകൾക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഇത്, ചുഴലിക്കാറ്റ് അല്ലെങ്കിൽ CYCLONES. അടുത്ത് നടന്ന എക്സാമുകൾക്കൊക്കെ ഇതിന്ന് സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഫോർ എക്സാമ്പിൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ മാസം, അതായത് ജൂലൈയിൽ നടന്ന എന്താണ് സെയിൽസ് അസിസ്റ്റന്റ് എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ചുഴലിക്കാറ്റ് ബിപർജോയ് ഏറ്റവും കൂടുതൽ ബാധിച്ചതെന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്? ഏത് സംസ്ഥാനത്താണ്? ഏത് ചുഴലിക്കാറ്റാണ്? ബിപർജോയ് അല്ലെ? ബിപർജോയ് ഏത് സംസ്ഥാനത്താണ്? അത് ഓപ്ഷൻ എ ആണ്. ഏതാണ്? ഗുജറാത്താണ്. ഓപ്ഷൻ എ ഗുജറാത്താണ് ഉത്തരം വരിക. ഈ പറഞ്ഞ മഹാരാഷ്ട്ര, കർണാടക, ഗോവ സംസ്ഥാനങ്ങളൊക്കെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ എടുത്തു ചോദിച്ചിട്ടുണ്ട് ഈ ഏറ്റവും കൂടുതൽ ബാധിച്ച സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ഏതാണത്? അതേതാണ്? ഗോ ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്താണ്. അതുപോലെ തന്നെ കഴിഞ്ഞ Guruvayur Devaswom L G S എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ഡാന ചുഴലിക്കാറ്റ് ഭീഷണി നേരിട്ട സംസ്ഥാനം ഏതാണ്? ഡാന ചുഴലിക്കാറ്റ് ഭീഷണി നേരിട്ട സംസ്ഥാനം ഏതെന്ന് വെച്ചാൽ ഏതാണ്? ഒഡീഷയാണ്. ഏതാണ്? ഓപ്ഷൻ സി ഏതാണ്? ഒഡീഷയാണ്. അപ്പോൾ ഈ രണ്ട് എക്സാം റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാമുകൾ ചോദിച്ചാണ്, അതുപോലെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? പഠിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചുഴലിക്കാറ്റിന് ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആൻസർ ചെയ്യുന്ന രീതിയിലോട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും. അതുകൊണ്ട് എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എന്ത് ചെയ്യുക, വീഡിയോ മൊത്തമായിട്ട് എന്ത് ചെയ്യുക, കാണാം. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പൊ നമുക്കറിയാം ചുഴലിക്കാറ്റുകൾ പൊതുവേ ചോദിക്കുന്നത് ചുഴലിക്കാറ്റുകൾക്ക് ആ പേര് നൽകിയ രാജ്യം ഏതാണ്, ബാധിച്ചത് ആരൊക്കെയാണ്, ആ പേരിന്റെ അർത്ഥം എന്താണ്, ഇത് ഏത് ഏത് സമുദ്രത്തിലാണ് ഉണ്ടായത് എന്നുള്ള കാര്യമൊക്കെയാണ്. അപ്പോൾ അതേപോലെ ഡേറ്റും അല്ലെ, ഇതൊക്കെയാണ് പൊതുവേ ചോദിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് പേര് എന്ന് പറഞ്ഞാൽ ഈ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം, ആ പേരിന്റെ അർത്ഥം. അപ്പൊ അത് നമ്മൾ ആദ്യം പഠിക്കണം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചുഴലിക്കാറ്റുകൾക്ക് പേരിടുന്നതിനൊരു പ്രത്യേക സംവിധാനമുണ്ട്. ആ സംവിധാനം നിലവിൽ വന്നപ്പോഴാണ് രണ്ടായിരത്തി നാല് മുതലാണ്. എപ്പോൾ മുതലാണ്? രണ്ടായിരത്തി നാല് മുതലാണ്. അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് സംഘടനകളാണ് ഡബ്ല്യു എം ഒയും എന്താണ് അതേപോലെ എസ് ക്യാപ്പ്. അതായത് ഡബ്ല്യു എം ഒ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ അല്ലെ, വേൾഡ് അതായത് ലോക കാലാവസ്ഥ സംഘടന അല്ലെ, ഐക്യരാഷ്ട്ര സംഘടന കീഴിലുള്ള ഒരു ഏജൻസിയാണ് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് എന്ത് ചെയ്യുന്നത്, ഇത് നിലവിൽ വരുന്നത് അല്ലെ. അത് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏജൻസി ആയിട്ട് മാറുന്നത് അല്ലെ. അതുകൊണ്ടാണ് മാർച്ച് ഇരുപത്തി മൂന്ന് നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത്? കാലാവസ്ഥാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ ഫുൾ ഫോം എന്താണ്? ഇതിന്റെ ഫുൾ ഫോം എന്താണ്? Economic and Social Commission for Asia and the Pacific. ഈ രണ്ട് സംഘടനകളുമാണ് ഇതിന് ഈ പറഞ്ഞ പേരിടലുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ. അപ്പൊ ഇതിന് ഇതിലെ അംഗരാജ്യങ്ങളുടെ ഒരു പാനലുണ്ട്, പതിമൂന്ന് അംഗരാജ്യങ്ങളുടെ ഒരു പാനലുണ്ട്. ഈ പതി അംഗരാജ്യങ്ങളുടെ പാനലിൽ നിന്നുള്ള പതിമൂന്ന് രാജ്യങ്ങളാണ് ഓരോ തവണയും ഓരോ ചുഴലിക്കാറ്റും ഒരു ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉണ്ടാകുന്ന സമയത്ത് അതിനുള്ള പേരുകൾ ഇടുന്നത് അല്ലേ. അപ്പൊ ആ പാനലിൽ അംഗമായ രാജ്യങ്ങൾ ഓർത്തിരിക്കുക. ഒന്ന് നമ്മൾ ഇന്ത്യ എടുക്കുക, ഇന്ത്യൻ്റെ അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശ്, മാലദ്വീപ്, മ്യാൻമാർ, പാകിസ്ഥാൻ അല്ലേ, അതുപോലെ ശ്രീലങ്ക. ഇതൊക്കെ ഇന്ത്യയുടെ അയൽ രാജ്യമാണ്. ശ്രീലങ്കയും മാലദ്വീപ് ആണെങ്കിൽ ഇന്ത്യയായിട്ട് കടൽ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് ശ്രീലങ്കയും മാലി മാലദ്വീപ്. ഓക്കെ, അതുപോലെ തന്നെ Qatar, U A E, Saudi Arabia, ഏതാണ്? ഒമാൻ അല്ലെ. ഗൾഫ് കൺട്രീസ് ആയിട്ടുള്ള Qatar, U A E, Saudi Arabia, Oman, അതുകൂടാണ്ട് തായ്ലൻഡും യമനും ഇറാനും. ഇത്രയും ഈ പതിമൂന്ന് രാജ്യങ്ങളുടെ പാനലാണ് എന്ത് ചെയ്യുന്നത്? ഈ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്നത്. ഓരോ തവണയും ഓരോ രാജ്യമായിരിക്കും എന്ത് ചെയ്യുക? പേര് നൽകും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ ചുഴലിക്കാറ്റുകൾ പഠിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കുറച്ച് ചുഴലിക്കാറ്റുകളുള്ളൂ. പക്ഷെ പ്രധാനമായിട്ടും ഇപ്പോഴും പി എസ് ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലും അതുപോലെ തന്നെ ഇരുപത്തി മൂന്നിലും ചുഴലിക്കാറ്റാണ്. അപ്പം നമുക്ക് എവിടെ തുടങ്ങാം? രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ചുഴലിക്കാറ്റ് നമുക്ക് തുടങ്ങാം. അതിനുശേഷം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോക്കാം. പിന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചുഴലിക്കാറ്റും കൂടി റീസെൻ്റ് ആയിട്ട് വന്ന ചുഴലിക്കാറ്റും കൂടി എന്ത് ചെയ്യാം? പഠിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉണ്ടായ ചുഴലിക്കാറ്റുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലാദ്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദ്യമായിട്ട് ആദ്യം ഉണ്ടായത് ഏതാണ്? അതാണ് റിമാൽ ചുഴലിക്കാറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം ഉണ്ടായ ചുഴലിക്കാറ്റിന്റെ പേര് എന്താണ്? റിമാൽ ചുഴലിക്കാറ്റ് എന്നാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാല് ഇരുപത്തെട്ടാണ്. മെയ് ഇരുപത്തിനാലിന് മുതൽ മെയ് ഇരുപത്തെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് ഈ റിമാൽ ചുഴലിക്കാറ്റ് ഉണ്ടാവുന്നത്. അവിടെ ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടായ ആദ്യത്തെ ചുഴലിക്കാറ്റാണ്. അങ്ങനെ തന്നെ ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടായ ആദ്യത്തെ ചുഴലിക്കാറ്റ് ചോദിച്ചാൽ ഏതാണ് ഉത്തരം വരിക? ഏതാണ് ഉത്തരം? അതേതാണ്? റിമാൽ ചുഴലിക്കാറ്റാണ് അല്ലേ. അപ്പൊ എവിടെയാണത്? ബംഗാൾ ഉൾക്കടലിലാണ് ഉണ്ടായത്. ഓർത്തിരിക്കുക. ഇനി എടുത്ത് തുടങ്ങാം. പേര് നൽകിയ രാജ്യം, റിമാലിന് പേര് നൽകിയ രാജ്യം ഏതാണ്? ഒമാനാണ്. റിമാലിന് പേര് രാജ്യം നൽകിയ രാജ്യം ഏതാണ്? ഒമാനാണ്. ഈ ഒമാ ഒമാൻ ഒമാനാണ് പേര് നൽകിയത്. അതുപോലെ തന്നെ അറബി വേർഡാണ് അല്ലേ. റിമാൽ എന്ന് പറഞ്ഞാൽ അറബി വേർഡാണ്. അതിന്റെ അർത്ഥം എന്താണ്? മണൽ അല്ലെങ്കിൽ സാൻഡ് ആണ് അല്ലെ. മണൽ അല്ലെങ്കിൽ സാൻഡ് ആണ്. ഇത് ബാധിച്ചത് ആരെയായിരുന്നു? ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ രാജ്യത്തെയും അതുപോലെ ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിനുമാണ് ഈ പറഞ്ഞ ബംഗാൾ ഉൾക്കടലിലുണ്ടായ റിമാൽ ചുഴലിക്കാറ്റ് എന്ത് ചെയ്തത്? ബാധിച്ചത്. ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് റിമാൽ ചുഴലിക്കാറ്റ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ്, ബംഗാൾ ഉൾക്കടലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗാൾ ഉൾക്കടലിലുണ്ടായ ആദ്യത്തെ ചുഴലിക്കാറ്റാണ്. പേര് നൽകിയ രാജ്യം ഒമാനാണ്. അർത്ഥം അറബിയിൽ എന്താണ്? മണൽ അല്ലെങ്കിൽ സാൻഡ് എന്നാണ് അർത്ഥം. ബാധിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബംഗ്ലാദേശും പശ്ചിമ ബംഗാളുമാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ചുഴലിക്കാറ്റിലോട്ട് പോവാം. അസ്ന ചുഴലിക്കാറ്റ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ചുഴലിക്കാറ്റാണ് പറയുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലുണ്ടായ ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? അസ്ന ചുഴലിക്കാറ്റാണ് അല്ലെ. എവിടെയാണ് ഉണ്ടായത്? അറബിക്കടലാണ്. നേരത്തെ ഏതായിരുന്നു? ആ നേരത്തെ ബംഗാൾ ഉൾക്കടലായിരുന്നു. പക്ഷെ അസ്ന ചുഴലിക്കാറ്റ് എവിടെയാണ്? അറബിക്കടലാണ്. പേര് നൽകിയ രാജ്യം ആരാണ്? പാകിസ്ഥാനാണ്. അസ്ന ആരാണ്? പാകിസ്ഥാനാണ് പേര് നൽകിയത്. അർത്ഥം എന്താണ്? അംഗീകരിക്കപ്പെടേണ്ടവൻ അല്ലെങ്കിൽ പ്രശസ് പ്രശംസിക്കപ്പെടേണ്ടവൻ. അർത്ഥം എന്താണ്? അംഗീകരിക്കപ്പെടേണ്ടവൻ അല്ലെങ്കിൽ പ്രശംസിക്കപ്പെടേണ്ടവൻ. അതായത് വൺ, ഇൻ ഇംഗ്ലീഷ് അർത്ഥം നമ്മൾ തന്നെ one to be the one to be acknowledge or praised അല്ലെ. അതായത് അംഗീകരിക്കപ്പെടേണ്ടവനോ അല്ലെങ്കിൽ പ്രശംസിക്കപ്പെടേണ്ടവനോ. അതായത് നമുക്കറിയാം പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഉറുദു ആണ് അല്ലെ. പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഉറുദു ആണ്. അതുകൊണ്ട് ഉറുദു ഭാഷയിൽ ഇതിന്റെ അർത്ഥമാണ് കൊടുത്തിട്ടുള്ളത്. എന്താണ്? അസ്നേന്റെ ഉറുദു ഭാഷയിലെ അർത്ഥമാണ് അംഗീകരിക്കപ്പെടേണ്ടവൻ അല്ലെങ്കിൽ പ്രശംസിക്കപ്പെടേണ്ടവൻ അല്ലെ. പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷ ഉറുദു ആണെന്ന് ഓർത്തിരിക്കുക. പാകിസ്ഥാന്റെ ദേശീയ കവിയാണ് ആര്? ഉറുദു കവിയായിട്ടുള്ള മുഹമ്മദ് ഇക്ബാൽ അല്ലെ. മുഹമ്മദ് ഇക്ബാൽ.
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ദാന അല്ലെങ്കിൽ ഡാന, രണ്ടും ശരിയാണ് കേട്ടോ. ദാന ചുഴലിക്കാറ്റ് അല്ലെങ്കിൽ ഡാന ചുഴലിക്കാറ്റ് എന്നാ പറയുക അല്ലേ. കഴിഞ്ഞ എക്സാമിന് ചോദിച്ച് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ അല്ലേ, ഏറ്റവും കൂടുതൽ ബാധിച്ച സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ഏതാണത്? ഒഡീഷയാണ് അല്ലേ, ഒഡീഷ. അതുപോലെ പശ്ചിമ ബംഗാളിനും എന്ത് ചെയ്യുന്നുണ്ട്? ഇത് ബാധിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് എന്തുണ്ടാവുന്നത്? ദാന ചുഴലിക്കാറ്റ് ഉണ്ടാവുന്നത് അല്ലേ. എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ്. ആ ഒഡീഷ പശ്ചിമ ബംഗാൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി കിട്ടും, അത് എവിടെയായിരിക്കും? ബംഗാൾ ഉൾക്കടലായിരിക്കും അല്ലേ. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ പൂർവ്വ തീരത്ത് വരുന്ന സ്ഥലങ്ങളാണ് ഏത്? പശ്ചിമ ബംഗാളും ഒഡീഷയ്ക്ക്. ഓക്കെ, അതുപോലെ പേര് നൽകിയ രാജ്യം ഏതാണ്? ഖത്തറാണ് അല്ലെ. പേര് നൽകിയ രാജ്യം ഖത്തറാണ്. ഇതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ എന്താണ്? ഉദാരത. എന്താണ് ദാന എന്ന് പറഞ്ഞാൽ? ഉദാരത അല്ലെങ്കിൽ എന്താ ജെനീറോസിറ്റി എന്ന് പറയുന്നത്. ഉദാരത അല്ലെങ്കിൽ ജെനീറോസിറ്റി ആണ്, ഓർത്തിരിക്കുക. അപ്പൊ ദാന ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ്, ബംഗാൾ ഉൾക്കടലിലാണ്. പേര് നൽകിയ രാജ്യം ഖത്തറാണ്. അർത്ഥം എന്താണ്? ഉദാരത അല്ലെങ്കിൽ ജെനീറോസിറ്റി ആണ്. അതുപോലെ ബാധിച്ച സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? പശ്ചിമ ബംഗാളും ഒഡീഷയുമാണ്. പശ്ചിമ ബംഗാളും ഒഡീഷയുമാണ്. അതുപോലെ തന്നെ അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ ചുഴലിക്കാറ്റാണ് ഇത് ഫെയിഞ്ചൽ അല്ലെങ്കിൽ ഫെയിങ്കൽ അല്ലെങ്കിൽ ഫെയിഞ്ചൽ ചുഴലിക്കാറ്റ്. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ്. എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ്. എവിടെയാണ്? ബംഗാൾ ഉൾക്കടലാണ്. പേര് നൽകിയ രാജ്യം സൗദി അറേബ്യ. അർത്ഥം ഏതാണ്? നിസ്സംഗത. അറബിയിലുള്ള അർത്ഥം എന്താണ്? നിസ്സംഗത അല്ലെങ്കിൽ ഇൻഡിഫറൻറ്റ് അല്ലെ, നിസ്സംഗത അല്ലെങ്കിൽ ഇൻഡിഫറൻസ്. ബാധിച്ചത് പ്രധാനമായിട്ടും ബാധിച്ച ആരെയായിരുന്നു? തമിഴ്നാട്ടിനെയായിരുന്നു. പ്രധാനമായിട്ടും ബാധിച്ചത് തമിഴ്നാടിനെയാണ്. അതുപോലെ തന്നെ ഈ ആ വർഷം ഈ വർഷം ഉണ്ടായ തെക്കേ ഇന്ത്യൻ മഹാസമുദ്രങ്ങളിൽ ഈ വർഷത്തെ നാലാമത്തെ ചുഴലിക്കാറ്റാണ്. നമ്മൾ ഓൾറെഡി മൂന്നെണ്ണം പറഞ്ഞല്ലോ. നാലാമത്തെ ചുഴലിക്കാറ്റാണ് ബംഗാൾ ഉൾക്കടലിലെ മൂന്നാണ് അല്ലെ, ബംഗാൾ ഉൾക്കടലിലെ മൂന്നാണ്. അതിൽ അറബിക്കടലിൽ വരുന്ന ചുഴലിക്കാറ്റ് ഏത് മാത്രമായിരുന്നു? അറബിക്കടലിൽ പഠിച്ച നമ്മൾ ഏതാണ് രണ്ടാമതുണ്ടായ ചുഴലിക്കാറ്റ്? അതാണ് അസ്നയാണ്. അറബിക്കടലിൽ വന്ന ഏതാണ്? അസ്നയാണ്. ബാക്കി മൂന്നാണെങ്കിൽ ബാക്കി ഇപ്പൊ മൂന്ന് റിമാലാണെങ്കിലും അതുപോലെ ദാനയാണെങ്കിലും ഫെയിഞ്ചൽ ആണെങ്കിലും ബംഗാൾ ഉൾക്കടലാണ് ഉണ്ടായത്. അപ്പോൾ ഓർത്തിരിക്കുക, റിമാല്, അസ്ന, ദാന, ഫെയിഞ്ചൽ ചുഴലിക്കാറ്റ് അല്ലേ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. ഫെയിഞ്ചൽ ചുഴലിക്കാറ്റ് അല്ലേ. അപ്പൊ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറാണ്, ബംഗാൾ ഉൾക്കടലാണ്, പേര് നൽകിയ രാജ്യം സൗദി അറേബ്യ ആണ്. അർത്ഥം എന്താണ്? നിസ്സംഗതയാണ്. സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഓക്കെ, അപ്പൊ തെക്കേ നാലാമത്തെ ചുഴലിക്കാറ്റാണ്, ബംഗാൾ ഉൾക്കടലിലെ മൂന്നാമത്തെ ചുഴലിക്കാറ്റാണ്. അപ്പൊ ഈ നാല് ചുഴലിക്കാറ്റുകളാണ് ഏറ്റവും കൂടുതൽ വരുന്ന എക്സാമുകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് അത് നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു നോക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ കുറച്ച് ചുഴലിക്കാറ്റുകളുണ്ട്, അതും കൂടി നമ്മൾ പ്രധാനമായിട്ടും ഇന്ത്യയെ ബാധിച്ച ചുഴലിക്കാറ്റുകളാണ് പറയുന്നത്. അതുകൊണ്ട് വേൾഡിലുണ്ടായ കുറച്ച് ചുഴലിക്കാറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ സ്ലൈഡിന്റെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യയെ ബാധിച്ച പ്രധാനപ്പെട്ട ചുഴലിക്കാറ്റുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൽ പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചുഴലിക്കാറ്റാണ് ഇത് മോക ചുഴലിക്കാറ്റ്. ഏതാണ്? മോക ചുഴലിക്കാറ്റ് അല്ലേ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ ആദ്യത്തെ ഇന്ത്യയിലുണ്ടായ ഇന്ത്യയെ ബാധിച്ച ആദ്യത്തെ ചുഴലിക്കാറ്റാണ് ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ ചുഴലിക്കാറ്റാണ് ഇത് മോക ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒമ്പത് ടു മെയ് പതിനഞ്ച് വരെയാണ് എന്ത് ചെയ്യുന്നത് ഈ ചുഴലിക്കാറ്റ് ഉണ്ടാവുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഓർത്തിരിക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യത്തെ ചുഴലിക്കാറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ്. എവിടെയാണ്? ബംഗാൾ ഉൾക്കടലാണ്. പേര് നൽകിയ രാജ്യം ഏതാണ്? യമനാണല്ലേ. ഈ മോക്ക എന്ന് പറഞ്ഞാൽ യമനിലെ ഒരു പട്ടണമാണ്. എന്തെന്ന് പറഞ്ഞാൽ മോക്ക, യമനിലെ ഒരു പട്ടണമാണ് മോക്ക എന്ന് പറഞ്ഞാൽ. അതുപോലെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കോഫി പ്രൊഡക്ഷൻ ഫേമസ് ആയിട്ടുള്ള ഒരു പട്ടണമാണ്. അതുപോലെ തന്നെ ഇത് ചെങ്കടലിന്റെ റെഡ് സീക്ക് അടുത്തായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ യമനിലെ പട്ടണമായിട്ടുള്ള ഈ മോക്ക എന്ന് പറഞ്ഞ സ്ഥലം എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഇത് ബാധിച്ചത് ആരൊക്കെയായിരുന്നു? ബംഗ്ലാദേശിനെയും മ്യാൻമാറിനെയുമാണ്. ബംഗ്ലാദേശിനെയും മ്യാൻമാറിനെയാണ് പ്രധാനമായിട്ടും എന്ത് ചെയ്തത്, ഈ മോക്ക ചുഴലിക്കാറ്റ് എന്ത് ചെയ്ത് ബാധിച്ചത്. അതുപോലെ തന്നെ ഇവിടെ പഠിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് കാര്യം operation Karuna. P S C സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഓപ്പറേഷൻ കരുണ. എന്താണ് ഓപ്പറേഷൻ കരുണ എന്ന് പറഞ്ഞാൽ ഈ മോക്ക ചുഴലിക്കാറ്റ് ബാധിച്ച മ്യാൻമാറിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരാണ് എന്ത്? ഇന്ത്യ സഹായ ദൗത്യമാണ് ഏതെന്ന് പറഞ്ഞാൽ ഏതാണ് ഏതാണ് ഓപ്പറേഷൻ കരുണ. മേ ബി ഓപ്ഷനിലൊക്കെ കാണാം ഓപ്പറേഷൻ കരുണയൊക്കെ. അപ്പൊ ഇതെന്താന്ന് മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓപ്ഷൻ എലിമിനേറ്റിംഗ് ടെക്നിക്കിലേക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. എന്താണ് ഓപ്പറേഷൻ കരുണ എന്ന് പറഞ്ഞാൽ മോക്ക ചുഴലിക്കാറ്റ് ബാധിച്ച മ്യാൻമാറിനെ മ്യാൻമാറിനുള്ള സഹായ ദൗത്യമായിരുന്നു, ഇന്ത്യയുടെ സഹായ ദൗത്യമായിരുന്നു ഏതെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ കരുണ. ഏതാണ്? ഓപ്പറേഷൻ കരുണ. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു മോക്ക ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യത്തെ ചുഴലിക്കാറ്റായിരുന്നു. ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ഉണ്ടായത്. ബംഗാൾ ഉൾക്കടലാണ്. പേര് നൽകിയ രാജ്യം രാജ്യം യമനാണ്. യമനിലെ ഒരു പട്ടണമാണ് ഇത് മോക്ക എന്ന് പറഞ്ഞാൽ. ബാധിച്ചത് ബംഗ്ലാദേശിനെയും മ്യാൻമാറിനെയായിരുന്നു. ഇത് ബാധിച്ച മ്യാൻമാറിനുള്ള ഇന്ത്യയുടെ സഹായ ദൗത്യമായിരുന്നു ഇത് operation Karuna. Operation Karuna. Okay അല്ലേ? അപ്പൊ നമുക്ക് നേരെ എന്ത് ചെയ്യാം, നെക്സ്റ്റ് പോവാം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആണല്ലേ. ഓൾറെഡി കഴിഞ്ഞ എക്സാമ്പിൾ പല ആൾക്കാർക്കുള്ള ഡൗട്ടാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കറണ്ട് അഫയേഴ്സിൽ പഠിക്കുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ പറഞ്ഞ ചുഴലിക്കാറ്റുകൾ പഠിക്കണമെന്നുള്ള ഡൗട്ടൊക്കെ നമുക്കുണ്ടാവും. അപ്പം നമ്മൾ നേരത്തെ ആദ്യം ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ കഴിഞ്ഞ കഴിഞ്ഞ അടുത്ത സെയിൽസ് അസിസ്റ്റന്റ് എക്സാമിന് ചോദിച്ചാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ചോദിച്ചാണ്. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചുഴലിക്കാറ്റാണ് പി എസ് സി ചോദിച്ചത്, മനസ്സിലായില്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ടുള്ള ചുഴലിക്കാറ്റുകൾ നമ്മൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, എക്സാമിന് മുമ്പ് പഠിക്കണം. ഓക്കെ, അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടൽ രൂപം കൊണ്ട് ആദ്യത്തെ, നേരത്തെ ബംഗാൾ ഉൾക്കടലായിരുന്നു രണ്ടാം ആദ്യത്തെ ചുഴലിക്കാറ്റ് ഇത് ഏതായിരുന്നു, മോക്കയായിരുന്നു. പക്ഷെ അത് ബംഗാൾ ഉൾക്കടലായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ആദ്യ ചുഴലിക്കാറ്റ് നോക്കുകയാണെങ്കിൽ ഏതെന്ന് എഴുതണം, ബിപർജോയ് എന്ന് എഴുതണം. ഏതാണ്? ഇന്ത്യയിലെ രണ്ടാം രണ്ടാമത്തെയാണ്, പക്ഷെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ രണ്ടാമത്തെയാണ്. പക്ഷെ അറബിക്കടലിലുണ്ടായ ആദ്യത്തെ ചുഴലിക്കാറ്റാണ് ഏത്, ബിപർജോയ്. ഏതാണ്? ബിപർജോയ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ്, അറബിക്കടലാണ്. പേര് നൽകിയ രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. ഏതാണ്? ബംഗ്ലാദേശാണ്. അതിന്റെ അർത്ഥം എന്താണ്? ആ ബിപർജോയ്, ജോയ് ആണെങ്കിലും എന്താ ബിപർജോയ് എന്ന് പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ദുരന്തം എന്നാണ് അല്ലെ, ഡിസാസ്റ്റർ അല്ലെങ്കിൽ ദുരന്തമാണ്. അപ്പൊ ബിപർജോയിന്റെ അർത്ഥം എന്താണ്? നേരെ ഓപ്പോസിറ്റ് ആണ്. ജോയിന് നേരെ ഓപ്പോസിറ്റ് എന്താണ്? ആ ദുരന്തമാണ് അല്ലെ, ദുരന്തമാണ് അല്ലെ. സന്തോഷമുള്ള കാര്യമാണോ? അല്ല, ദുരന്തമാണ് അല്ലെ. അതുപോലെ തന്നെ പ്രധാനമായും ബാധിച്ചതായിരുന്നു ക്വസ്റ്റ്യൻ ഏതായിരുന്നു? ഗുജറാത്തിനെയാണ്. പക്ഷെ ബാധിച്ച മറ്റ് സംസ്ഥാനങ്ങൾ ചോദിച്ചേതാണ്? കർണാടക, ഗോവ, മഹാരാഷ്ട്ര. എപ്പോഴും ഈ ചുഴലിക്കാറ്റ് വരുമ്പോൾ ലോജിക്കും കൂടി ഉപയോഗിക്കുക. ഈ അറബിക്കടലിൽ ഉണ്ടാവുന്ന ചുഴലിക്കാറ്റുകൾ പൊതുവെ ബാധിക്കുന്ന ഏതായിരിക്കും? പശ്ചിമ തീരത്തുള്ള സംസ്ഥാനങ്ങളെയായിരിക്കും. അതുപോലെ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാവുന്ന ചുഴലിക്കാറ്റുകൾ പൊതുവെ ബാധിക്കുന്നത് പൂർവ്വ തീരത്ത് പൂർവ്വ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളെയായിരിക്കും. ആ ലോജിക്ക് എപ്പോഴും ഉപയോഗിക്കാം. അപ്പം നമ്മൾ ഏതാ പറഞ്ഞത്? ബിപർജോയ് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടലിലുണ്ടായ ആദ്യത്തെ ചുഴലിക്കാറ്റാണ്. അതുപോലെ തന്നെ പേര് നൽകിയ രാജ്യം ബംഗ്ലാദേശാണ്. അർത്ഥം എന്താണ്? ദുരന്തമാണ്. ദുരന്തം എന്നാണ്. പ്രധാനമായും ബാധിച്ചത് ആരെയായിരുന്നു? ഗുജറാത്തിനെയായിരുന്നു. പ്രധാനമായും ബാധിച്ചത് ആരെയായിരുന്നു? ഗുജറാത്തിനെയായിരുന്നു. ഓക്കെ അല്ലേ? നമുക്ക് നെക്സ്റ്റ് ആണ് ഇത്. അടുത്തതാണ് ഇത് തേജ്. അടുത്തേതാണ് തേജ് ചുഴലിക്കാറ്റാണ്. ഏതാണ് പറയാൻ പോകുന്നത്? തേജ് ആണ് അല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് എന്തുണ്ടാവുന്നത്? തേജ് ചുഴലിക്കാറ്റ് ഉണ്ടാവുന്നത് അല്ലേ? എവിടെയായിരുന്നു അതും? അറബിക്കടലിലായിരുന്നു. നേരത്തെ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ വിപ്പർചോയ് പോലെ തന്നെ തേജ് ചുഴലിക്കാറ്റിന് രൂപം കൊള്ളുന്ന എവിടെയാണ്? അറബിക്കടലാണ്. ഇത് ഓർത്തിരിക്കുക, പേര് നൽകിയ രാജ്യം നമ്മുടെ ഇന്ത്യയാണ് അല്ലേ? ആരാണ് പേര് നൽകിയ രാജ്യം? ഇന്ത്യ. ചിലപ്പോൾ എക്സാമിന് താഴെ പറഞ്ഞവയിൽ ഇന്ത്യ പേര് നൽകിയ ചുഴലിക്കാറ്റ് ഏതാന്ന് വെച്ചാൽ ഏതാണ്? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എഴുതി വെക്കുക. എന്താണ് ആ പേര്? തേജ് ആണ്. എന്താണ് തേജ്? തേജ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? വേഗതയുള്ളത് അല്ലെങ്കിൽ സ്പീഡ് എന്നാണ് അർത്ഥം അല്ലെ? അപ്പൊ ഇന്ത്യ പേര് നൽകിയതാണ് ഏത്? തേജ് ചുഴലിക്കാറ്റ് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അറബിക്കടലിലാണ്. പേര് നൽകിയത് ഇന്ത്യയാണ്. അർത്ഥം ഏതാണ്? വേഗതയുള്ളതാണ്. അതുപോലെ എവിടെയാണ് പ്രധാനമായിട്ടും ബാധിച്ചതെന്ന് വെച്ചാൽ നമ്മ മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായിട്ടുള്ള മുംബൈ ആണ് അല്ലെ? പശ്ചിമ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മുംബൈനെയാണ് ഇത് പ്രധാനമായിട്ടും എന്ത് ചെയ്ത് ബാധിച്ചത്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്കിനി അടുത്ത നോക്കാം, അടുത്ത ചുഴലിക്കാറ്റ് നോക്കാം. അടുത്ത ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? ഹമൂൺ ചുഴലിക്കാറ്റാണ്. അടുത്തേതാണ് ഹമൂൺ ചുഴലിക്കാറ്റാണ്. എന്താണ് ഹമൂൺ ചുഴലിക്കാറ്റ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ എവിടെ ഉണ്ടായി? ബംഗാൾ ഉൾക്കടൽ അല്ലേ? മാച്ച് the following തരാം, അല്ലെങ്കിൽ ശരിയായ ജോഡി എന്നൊക്കെ പറഞ്ഞ ഈ പറഞ്ഞ ഏത് കടലാന്ന് പറഞ്ഞ് തരാം. ബംഗാൾ ഉൾക്കടലാണ്. പേര് നൽകിയ രാജ്യം ഇറാനാണ്. അർത്ഥം എന്താണ്? ചതുപ്പ് നിലയം അല്ലെ? മാർഷൽ ലാൻഡ് അല്ലെങ്കിൽ ചതുപ്പ് നിലമാണ്. ബാധിച്ചത് ആരെയായിരുന്നു? പ്രധാനമായിട്ടും ബംഗ്ലാദേശിനെയാണ്. അപ്പൊ പറഞ്ഞു ഹമൂൺ ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ബംഗാൾ ഉൾക്കടലെ, പേര് നൽകിയത് ഇറാൻ, അർത്ഥം ചതുപ്പ് നിലം, ബാധിച്ചത് ബംഗ്ലാദേശ്. ഓക്കെ അല്ലേ? അത് കഴിഞ്ഞാൽ അടുത്ത ഏതാണ്? നെക്സ്റ്റ് അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് ഇത് മിഥിലി ചുഴലിക്കാറ്റ്. ഏതാണ്? മിഥിലി ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആണ്. ബംഗാൾ ഉൾക്കടലാണ്. പേര് നൽകിയത് മാലിദ്വീപാണ്. അർത്ഥം എന്ന് പറഞ്ഞാൽ ബിഗ് ട്രീ അല്ലെങ്കിൽ വലിയ മരം. ഏതാണ്? മിഥിലി ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ബംഗാൾ ഉൾക്കടൽ, പേര് നൽകിയത് മാലിദ്വീപ്, അർത്ഥം എന്താണ്? വലിയ മരം അല്ലെ? അതുപോലെ തന്നെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം ഉണ്ടായ ഒരു ചുഴലിക്കാറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഉണ്ടായ ഒരു ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? എന്താണ്? ഡിസംബർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഉണ്ടായ ചുഴലിക്കാറ്റാണ് മിഷോങ്. പി വൈ ക്യു ആണ്, ചോദിച്ചിട്ടുണ്ട് എക്സാമിന്. ഏതാണ്? മിഷോങ് ചുഴലിക്കാറ്റ്. എവിടെയാണത്? ബംഗാൾ ഉൾക്കടലാണ് അല്ലെ? പേര് നൽകിയത് മ്യാൻമാർ ആണ്. പേര് നൽകിയത് മ്യാൻമാർ ആണ്. അർത്ഥം ശക്തി, ശക്തി അല്ലെങ്കിൽ സ്ട്രെങ്ത് അല്ലെങ്കിൽ സഹിഷ്ണുത. ശക്തി സഹിഷ്ണുത എന്നൊക്കെ പറഞ്ഞാൽ എന്തിന്റെ അർത്ഥം? മിഷോങ് എന്ന് പറഞ്ഞാൽ അർത്ഥം. ഓക്കെ അല്ലേ? പ്രധാനമായിട്ടും ബാധിച്ചത് ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പുതുച്ചേരി. ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പുതുച്ചേരി. ഓർത്തിരിക്കുക, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പുതുച്ചേരി.
നെക്സ്റ്റ് നമ്മൾ ലോകത്തിന്റെ പല ഭാഗത്തുണ്ടായ കുറച്ച് ചുഴലിക്കാറ്റുകളാണ് പറയുന്നത്. അവിടെ പ്രധാനമായിട്ടും ആ സമയവും അതുപോലെ തന്നെ എന്താണ് ഏത് രാജ്യം എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, ഇതുവരെയുള്ള വീഡിയോ വീഡിയോ ബാക്കി ബാക്കി നമ്മൾ പറയും. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ചാനൽ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ നോട്ടിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നമ്മൾ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ മതി. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും എന്ത് ചെയ്യുന്നുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളും, വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ സജഷൻസും കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് വീണ്ടും എന്ത് ചെയ്യുക, ചുഴലിക്കാറ്റിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ലോകത്തിന്റെ പല ഭാഗത്തായിട്ടുണ്ടായ ചുഴലിക്കാറ്റുകളാണ് പി എസ് സി ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ബെലാൽ, ഏതാണ് ബെലാൽ ചുഴലിക്കാറ്റ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എവിടെയാണ്? മൗറീഷ്യസിനെ ബാധിച്ച ചുഴലിക്കാറ്റാണ് ഇത് ബെലാൽ. അതുപോലെ മേഘൻ ചുഴലിക്കാറ്റ് രണ്ടായിരത്തി പി വൈ ക്യു ആണ്. മേഘൻ ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഓസ്ട്രേലിയയിൽ ഉണ്ടായ ചുഴലിക്കാറ്റിനെയാണ് നമ്മൾ എന്ത് പറയുക, മേഘൻ അല്ലെ, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ്. അതുപോലെ ഗമാനെ ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എവിടെയാണ്? മഡഗാസ്കറിനെ ബാധിച്ച ചുഴലിക്കാറ്റാണ്. അതുപോലെ ഗേമി ചുഴലിക്കാറ്റ്, ഗേമി ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ തായ്വാനിൽ വീശിയ ശക്തമായ ചുഴലിക്കാറ്റാണ് ഏത്? ഗേമി. ഇവിടെ പ്രധാനമായിട്ടും സംസ്ഥാന രാജ്യം പഠിച്ചത് ബെലാല് മൗറീഷ്യസ് ആണ്, മേഘൻ ഓസ്ട്രേലിയ ആണ് അല്ലെ. അതുപോലെ തന്നെ എന്താണ് ഗമാൻ എവിടെയാണ്? മഡഗാസ്കർ ആണ്. ഗേമി എവിടെയാണ്? എവിടെയാണ്? തായ്വാനാണ്. ഈ പറഞ്ഞ രാജ്യങ്ങളിലാണ് ഇത് ബാധിച്ചത്. ഓക്കെ അല്ലേ? നമുക്ക് ബാക്കിയും കൂടി നോക്കാം ഇതിന്റെ കണ്ടിന്യൂഷൻ. അതായത് അടുത്തത് എന്താണ്? ഹെലൻ ചുഴലിക്കാറ്റ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആരെ ബാധിച്ചാണ്? അമേരിക്കയിലാണ്. ഓർത്തിരിക്കുക, അമേരിക്കയെ ബാധിച്ചതാണ്. അതുപോലെ ഹിതായ ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ എന്താണ്? കെനിയ ടാൻസാനിയ, കെനിയ ടാൻസാനിയയിൽ ഉണ്ടായ ചുഴലിക്കാറ്റിന്റെ പേരാണത് ഹിതായ ചുഴലിക്കാറ്റ്. ഓർത്തിരിക്കുക, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് കുറച്ചധികം കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞത്. ഏതാണ്? യാഗി ചുഴലിക്കാറ്റ്. ഏതാണ്? യാഗി. ഏതാണ്? യാഗി ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ്. പേര് നൽകിയ രാജ്യം ഏതാണ്? ജപ്പാനാണ്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ആട് അല്ലെങ്കിൽ മകര മകരരാശി എന്നാണ്. എന്താണ്? ആട്. ആട് ഓർത്തിരിക്കുക, ജപ്പാൻ, ആട് അല്ലെങ്കിൽ ഗോട്ട് അല്ലെ. അതുപോലെ തന്നെ Myanmar, Vietnam, Laos, Philippines, China എന്നീ രാജ്യങ്ങളിലാണ് എന്ത് ചെയ്തത് ബാധിച്ചത്. അവിടെ ഓർത്തിരിക്കുക ഓപ്പറേഷൻ സദ്ഭവ്. എന്താണ് ഓപ്പറേഷൻ സദ്ഭവ് എന്ന് വെച്ചാൽ ഈ യാഗി ചുഴലിക്കാറ്റ് ബാധിച്ച വിയറ്റ്നാം, മ്യാൻമാർ, ലാവോസ് എന്നീ രാജ്യങ്ങൾക്കുള്ള സഹായം എത്തിച്ച ഇന്ത്യയുടെ ദൗത്യത്തിനെയാണ് നമ്മൾ എന്ത് പറയുക, ഓപ്പറേഷൻ സൗ സബ് ഓപ്പറേഷൻ സദ്ഭവ്. ഏതാണ്? യാഗി ചുഴലിക്കാറ്റ് ബാധിച്ച വിയറ്റ്നാം, മ്യാൻമാർ, ലാവോസ് എന്നീ രാജ്യങ്ങൾക്കുള്ള സഹായ ദൗത്യമായിരുന്നു ഏതെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സദ്ഭവ്. ഇന്ത്യയുടെ സഹായ ദൗത്യമായിരുന്നു ഏത്? ഓപ്പറേഷൻ സദ്ഭവ്. അപ്പോൾ ഓർത്തിരിക്കുക, ഹെലൻ ആരാണ്? അമേരിക്കയാണ്. ഹിതായ ചുഴലിക്കാറ്റ് കെനിയ, ടാൻസാനിയാണ്. യാഗി ചുഴലിക്കാറ്റ് പേര് നൽകിയത് ജപ്പാനാണ്. അർത്ഥം എന്താണ്? ആടാണ്. ബാധിച്ചത് മ്യാൻമാർ, വിയറ്റ്നാം, ലാവോസ്, ഫിലിപ്പൈൻസ്, ചൈനയാണ്. അപ്പോൾ യാഗി ചുഴലിക്കാറ്റ് ബാധിച്ച വിയറ്റ്നാം, മ്യാൻമാർ, ലാവോസ് എന്നിവിടങ്ങളിലുള്ള ഇന്ത്യയുടെ സഹായ ദൗത്യമായിരുന്നു ഏത്? ഓപ്പറേഷൻ സദ്ഭവ്. ഏതാണ് ഓപ്പറേഷൻ സദ്ഭവ് എന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ട്രാമി ചുഴലിക്കാറ്റ് ബാധിച്ചത് ആരെയായിരുന്നു? ഫിലിപ്പൈൻസിനെയാണ്. മിൽട്ടൺ ചുഴലിക്കാറ്റ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക, ഇതൊന്ന് റൗണ്ട് ചെയ്ത് നോട്ട് ചെയ്ത് പഠിക്കുക. ഇത് ചോദിക്കാൻ ഏറ്റവും മിൽട്ടൺ ചുഴലിക്കാറ്റ് ഫ്ലോറിഡ, അമേരിക്കയിലെ ഫ്ലോറിഡയിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇത് മിൽട്ടൺ ചുഴലിക്കാറ്റ്. ഭയങ്കര നാശനഷ്ടമൊക്കെ വരുത്തിയ ചുഴലിക്കാറ്റായിരുന്നു ഇത് ഈ പറഞ്ഞ മിൽട്ടൺ ചുഴലിക്കാറ്റ്. എവിടെയാണ്? ഫ്ലോറിഡയാണ്, അമേരിക്കയിലെ ഫ്ലോറിഡയാണ്. ക്രാത്തോൺ ഏതാണ്? ക്രാത്തോൺ തായ്വാനാണ്. റാഫേൽ അല്ലെ, റാഫേൽ ക്യൂബയാണ്. അതുപോലെ അൽവാരോ മഡഗാസ്കർ അല്ലെ. അതുപോലെ തന്നെ ഷാൻ ഷാൻ ചുഴലിക്കാറ്റ് ജപ്പാനാണ്. ഇതൊന്ന് പഠിച്ചു വെക്കുക, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും, വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ട്രാമി ഫിലിപ്പൈൻസ് ആണ്, മിൽട്ടൺ ഫ്ലോറിഡ അമേരിക്കയാണ്, ക്രാത്തോൺ തായ്വാനാണ്, റാഫേൽ ക്യൂബയാണ്, അൽവാരോ മഡഗാസ്കർ ആണ്, ഷാൻ ഷാൻ ചുഴലിക്കാറ്റ് ജപ്പാനാണ്. ഒന്ന് ഓർത്തിരിക്കാം. അതുപോലെ ഒരു രണ്ട് ചുഴലിക്കാറ്റും കൂടി ഇതിന് കൂടെ ആഡ് ചെയ്ത് പഠിക്കാം. ഒന്ന് ഉസാഗി ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ അല്ലെ, ഫിലിപ്പൈൻസിനെ ബാധിച്ച ചുഴലിക്കാറ്റാണ് ഇത് ഉസാഗി ചുഴലിക്കാറ്റ്. അതുപോലെ ഡാറ ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ബ്രിട്ടനെ ബാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഫിലിപ്പൈൻസിനെ ബാധിച്ച ചുഴലിക്കാറ്റിന്റെ പേരെന്താന്ന് വെച്ചാൽ ഏതാണത്? ഉസാഗിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ബ്രിട്ടനെ ബാധിച്ച ചുഴലിക്കാറ്റ് ഏതാന്ന് വെച്ചാൽ ഏതാണത്? ഡാറ ചുഴലിക്കാറ്റാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടായ കുറച്ച് ചുഴലിക്കാറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടായ കുറച്ച് ചുഴലിക്കാറ്റുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ചോദിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതാണ്? വിഫ ചുഴലിക്കാറ്റാണ്. ഏതാണ്? വിഫ ചുഴലിക്കാറ്റാണ്. അതുപോലെ തന്നെ എന്താണ്? ആ പേര് നൽകിയ രാജ്യം ആരാണ്? തായ്ലൻഡ് ആണ്. പേര് നൽകിയത് ആരായിരുന്നു? തായ്ലൻഡ് ആണ്. അതുപോലെ തെക്കൻ ചൈന കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണിത്. ഇതിന് പേര് നൽകിയ രാജ്യം അല്ലെങ്കിൽ കര പേര് നൽകിയല്ല, പേര് നൽകിയ നമ്മൾ ഓൾറെഡി തായ്ലൻഡ് പറഞ്ഞു അല്ലേ. എന്താണ് കര തൊട്ടത് എവിടെയാണ്? വിയറ്റ്നാമിലാണ്. അതുപോലെ ബാധിച്ച രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഫിലിപ്പൈൻസ് വിയറ്റ്നാമാണ്. അപ്പൊ ഇത്രയും പഠിക്കുക. വിഫ ചുഴലിക്കാറ്റ് പേര് നൽകിയത് തായ്ലൻഡ്, തെക്കൻ ചൈന കടലിൽ രൂപം കൊണ്ടു, കര തൊട്ടത് വിയറ്റ്നാം, ബാധിച്ച രാജ്യങ്ങൾ ഫിലിപ്പൈൻസും വിയറ്റ്നാമുമാണ്. ബാധിച്ച ഫിലിപ്പൈൻസും വിയറ്റ്നാമുമാണ്. അതുപോലെ തന്നെ അടുത്ത രണ്ട് ചുഴലിക്കാറ്റാണ് എവോയിൻ ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അയർലൻഡിനെ ബാധിച്ച ചുഴലിക്കാറ്റിന്റെ പേരാണത് എവോയിൻ ചുഴലിക്കാറ്റ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ഫ്രാൻസിലെ റീയൂണിയൻ ദ്വീപിൽ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? ഗാരൻസ് ചുഴലിക്കാറ്റാണ്. അപ്പോൾ ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ എവോയിൻ ചുഴലിക്കാറ്റ് അയർലൻഡ്, ഗാരൻസ് ചുഴലിക്കാറ്റ് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി അല്ലെ, നെക്സ്റ്റ് മന്ത് അല്ലെ, ഫ്രാൻസിലെ ലാ റീയൂണിയൻ ദ്വീപിൽ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റാണ് ഏത്? ഗാരൻസ് ചുഴലിക്കാറ്റ്. ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ വേറൊരു ചുഴലിക്കാറ്റാണ് ചീഡോ ചുഴലിക്കാറ്റ്. ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചുഴലിക്കാറ്റാണ് ചീഡോ. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഫ്രാൻസിന്റെ അധീനതയിലുള്ള മയോട്ടെ ദ്വീപിൽ നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേരാണെന്ത്? ചീഡോ ചുഴലിക്കാറ്റ്. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറാണ്. എവിടെയാണ്? മയോട്ട്, ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള മയോട്ടെ ദ്വീപിനാണ് ദ്വീപിൽ എന്ത് ചെയ്തു? നാശം വിതച്ച ചുഴലിക്കാറ്റാണ് ഇത് ചീഡോ ചുഴലിക്കാറ്റ്. അപ്പൊ ഈ മയോട്ടെ ദ്വീപ് ഒന്ന് ഓർത്തിരിക്കുക, ഫ്രാൻസിന്റെ കീഴിലുള്ള പ്രദേശമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്ത് മഡഗാസ്കറിന് പടിഞ്ഞാറ് ഭാഗത്താണ് എന്ത് ചെയ്തത്? മഡ മയോട്ടെ ദ്വീപ് സമൂഹം എന്ത് ചെയ്യുന്നത് സ്ഥിതി ചെയ്യുന്നത് അല്ലേ? വടക്കൻ മൊസാംബിക് ചാനലിൻ്റെ അടുത്താണ് അല്ലേ? അതുപോലെ ഇതിൻ്റെ ഇവിടുത്തെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഫ്രഞ്ചാണ്. ഫ്രഞ്ചിൻ്റെ കീഴിലുള്ള ഫ്രാൻസിൻ്റെ കീഴിലുള്ള പ്രദേശമല്ല, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഫ്രഞ്ചാണ്. ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമുക്ക് ചുഴലിക്കാറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഈ പറഞ്ഞ ചുഴലിക്കാറ്റുകൾ എന്ന് പറഞ്ഞാൽ. നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. പ്രധാനമായിട്ടും പേര് നൽകിയതും അതുപോലെ എപ്പോഴാണ് ഇത് ഉണ്ടായത്, പേര് നൽകിയ രാജ്യം, ആ പേരിൻ്റെ അർത്ഥം, ബാധിച്ച സ്ഥലങ്ങൾ, ഇതും ഈ നാല് പോയിന്റ്സ് ആണ് ഓരോ ചുഴലിക്കാറ്റും എടുക്കുമ്പോൾ പഠിക്കേണ്ടത്. നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. നന്നായിട്ട് എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. എ എസ് ഇനി വരാൻ പോകുന്ന എ എസ് എം എക്സാമിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നോട്ട് ചെയ്ത് വെച്ച് എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പി ഡി എഫ് നോട്ടിനായിട്ട് എന്ത് ചെയ്യുക, ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് ടൈം വരും. ഓക്കെ.